ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ച പപ്പായ കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. കരളിന്റെ ആരോഗ്യം വരെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു പച്ച പപ്പായ. ഇത് കഴിക്കുന്നതിലൂടെ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നീ പ്രതിസന്ധികൾക്കെല്ലാം നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. വയറ്റിൽ ക്യാൻസർ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന ടോക്സിനുകളെയും കോശങ്ങളെയും പുറന്തള്ളുന്നതിന് സഹായിക്കുന്നു പപ്പായ. പപ്പായ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള ക്യാൻസറിനെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പച്ച പപ്പായ സ്ഥിരമായി കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കരൾ രോഗത്തെ തടഞ്ഞു നിർത്താൻ ഇത് സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ കൊളസ്ട്രോൾ ഇല്ലാതാക്കി ആരോഗ്യത്തിന് സഹായിക്കുന്നു. പച്ച പപ്പായ ജ്യൂസ് കഴിക്കുന്നത് ചർമ്മ പ്രതിസന്ധികളെയെല്ലാം ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന, അമിതമായ ആർത്തവ രക്തം, ആർത്തവം കൃത്യമല്ലാത്തത് എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിന് പച്ചപ്പപ്പായ സഹായിക്കും. ഇത് ഉപ്പിട്ട് വേവിച്ച് കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പ്രമേഹത്തിന് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച മാർഗങ്ങളിൽ ഒന്നാണ് പപ്പായ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തൊണ്ടവേദന, ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവരിൽ അതിന് പരിഹാരം കാണുന്നതിന് പച്ച പപ്പായ നീരിൽ അല്പം തേൻ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. നല്ല സ്മാർട്ടായ ഹൃദയത്തിനും കരളിനും ആരോഗ്യം നൽകുന്നതിനും സഹായിക്കുന്നു പച്ച പപ്പായ. പപ്പായ ഉപ്പിട്ട് വേവിച്ച് കഴിക്കുന്നത് ശീലമാക്കുക. എന്നാൽ പപ്പായ കഴിക്കുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും ഗർഭകാലത്ത്. കാരണം ഗുണങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഇതിലുള്ള ചില എൻസൈമുകൾ ഗർഭം അലസുന്നതിന് കാരണമാകുന്നുണ്ട്. പഴുത്ത പപ്പായയും കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.